നാടിനെ നടുക്കിയ തൃശൂർ തളിക്കുളം ഹാഷിദ കൊലക്കേസിൽ ഭർത്താവിന് ജീവപര്യന്തം. കാട്ടൂർ പണിക്കർമൂല സ്വദേശി മുഹമ്മദ് ആസിഫ് അസീസിനെ ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു.
ജീവപര്യന്തം തടവിന് പുറമെ ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ഒടുക്കണം. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി വിനോദ് കുമാർ എന്നാണ് ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്.
Under section three nought two I P C പ്രകാരം ലൈഫ് ഇംപ്രിസൺമെന്റും ഒരു ലക്ഷം രൂപ ഫൈനുമാണ് കോടതി കണ്ടിട്ടുള്ളത്. അതുപോലെ three nought seven I P C പ്രകാരം പത്ത് ലക്ഷം പത്ത് പത്ത് വർഷം തടവും പതിനായിരം റുപ്യ ഫൈനും. ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം രണ്ട് വർഷം തടവും four nine four forty nine I P C പ്രകാരം അഞ്ച് വർഷം തടവും രണ്ടായിരം ഫൈനും. Section three forty one I P C പ്രകാരം ഒരു മാസം തടവും അഞ്ഞൂറ് രൂപ ഫൈനും. സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രകാരം ആറുമാസം ശിക്ഷയും പതിനായിരം റുപ്യ fine. Section two nought one പ്രകാരം അഞ്ച് വർഷം തടവും പതിനായിരം റുപ്യ ഫൈനുമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് ഇരുപതിന് വൈകുന്നേരമായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് പതിനെട്ട് ദിവസം മാത്രമായിട്ടുള്ള ഹാഷിദയെയാണ് പ്രതിയായ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാളുപയോഗിച്ച് ഹാഷിദയെ അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാൻ ചെന്ന ഹാഷിദയുടെ പിതാവ് നൂറുദ്ദീന്റെ തലയ്ക്കും വെട്ടേറ്റു. ഹാഷിദയുടെ മാതാവിനെയും ആസിഫ് ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഹാഷിദ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അടുത്ത ദിവസം മരണപ്പെടുകയായിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് അമ്പത്തിയെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും തൊണ്ണൂറ്റിയേഴ് രേഖകളും ഇരുപത്തിനാല് തൊണ്ടി മുതലുകളും ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate Joji George James P A, Ebin Gopuran, Aljo P Antony എന്നിവർ ഹാജരായി.
അത് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ സഹകരിച്ച എല്ലാ സാറന്മാരോടും എല്ലാമാരോടും ഞങ്ങൾക്ക് വളരെ കടപ്പാടും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി വേണ്ട സഹായങ്ങളൊക്കെ എല്ലാവരും ചെയ്തു തരാം. പൊന്നു മക്കൾക്ക് ഞങ്ങൾ സുരക്ഷിതമായിട്ട് വളർത്തണം. അത് ഞങ്ങൾക്ക് ഇനിയുള്ള ജീവിതം ആ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല സംരക്ഷണം കൊടുക്കണം ഞങ്ങൾക്ക്. അതിനുവേണ്ടി സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദി.
Kerala Vision News, Thrissur.